ശങ്കര നാഥ ശരീരാപര പ്രാണമുനീവനി ഗാനമനീതനി പ്രാണമേ. ഞാൻ സന്തോഷമൊക്കെ. ഇതാ മറ്റേ കൊട്ടിയ അനുശ്വർ എൻ്റെ കൂട്ടുകാരനാണ്. ഇത് ഷാക്കുട്ടൻ കൊട്ടി, ഇനി പ്രണവുണ്ട്, ദേവദത്തുണ്ട്, എല്ലാവരും ഉണ്ട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
ഇവിടെ ഞാൻ ഈ രണ്ടുപേരെ തേടിയാണ് എത്തിയത്. അപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ ഉള്ളവരെല്ലാവരും പാട്ടുകാരാണ്. ഒരാൾ മാത്രമല്ല കേട്ടോ, ഈ സ്കൂള് മുഴുവൻ പാട്ടുകാരും കൊട്ടുകാരുമാണ്. നമസ്കാരം. ഇൻസ്റ്റഗ്രാമിൽ വൈറലായ കുട്ടി താരങ്ങളെ തേടിയാണ് ഇവിടെ എത്തിയത് കേട്ടോ. സ്ഥലം കൊല്ലം ജില്ലയിൽ പട്ടാഴിയിൽ ഏറത്തുവടക്ക് സർക്കാർ സ്കൂളാണ്, UP സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഒരു മോനിരുന്ന് കൊട്ടുന്നു, ഈ മോനിരുന്ന് പാട്ട് പാടുന്നു. ശങ്കരാഭരണത്തിലെ പാട്ടായിരുന്നു, മനോഹരമായ പാട്ട്. ആ പാട്ട് തേടിയാണ് ഇവിടെ എത്തിയത്. സംഭവം എന്ന് പറഞ്ഞാൽ ഒഴിവ് സമയത്താണ് ഇവർ ആ പാട്ട് പാടിയത്. ട്രെയിനിങ്ങിന് വന്നൊരു അധ്യാപകൻ ഇതെടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു. ഏകദേശം 40 ലക്ഷത്തോളം പേരാണ് ഇൻസ്റ്റയിൽ ഈ വീഡിയോ കണ്ടത്. അങ്ങനെ ഇവരിപ്പം വൈറൽ താരങ്ങളാണ് കേട്ടോ. നമുക്കപ്പം ഈ കുട്ടികളുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇത് മാത്രമല്ല, ഞാൻ ഇവരെ രണ്ടുപേരെ തേടിയാണ് ഇവിടെ വന്നതെങ്കിലും ഈ സ്കൂളിലെ മുഴുവൻ കുട്ടികളും പാട്ടുകാരാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. എല്ലാവരും പാട്ടുകാരും കൊട്ടുകാരുമാണ്. അപ്പോൾ നമുക്കറിയാം അവരുടെ ആ ഒരു കലാവിരുന്നിനെ കുറിച്ച് ചോദിച്ചും കണ്ടു അറിയാം.
ശങ്കര നാഥ ശരീരാപര വേദവിഹാര പ്രാണമുനീവനി ഗാനമനീതനി പ്രാണമേ ഗാനമണി മൗന വിചർഷന യാന വിലേശന രാഗമേ യോഗമണി പ്രാണമുനീവനി ഗാനമണി തനി പ്രാണമേ ഗാനമണി. എൻ്റെ പേര് ദേവാനന്ദാണ്. ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെ കൊട്ടിപ്പാടിക്കൊണ്ടിരുന്നപ്പം ട്രെയിനിങ് സാറുമാർ ഇവിടെ ട്രെയിനിങ്ങിന് വന്നായിരുന്നു. ടീം പാടിക്കൊണ്ടിരുന്നപ്പോൾ സാറുമാർ കണ്ടു. അപ്പം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂട്ടുകാരന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു കൊട്ടാനും പാടാനും. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലിട്ടു. അങ്ങനെ അങ്ങനെ കുറേ ഇതുണ്ടായി.
എന്താ സന്തോഷമായോ?
ഞാൻ സന്തോഷമൊക്കെ ആയി.
പാടുമായിരുന്നോ മുമ്പിന്നെ കൊച്ചുനാളിലെ?
ഇല്ല, ഞാൻ ഒരു മാസം പാട്ട് പഠിക്കാൻ പോയപ്പം ആ സാറ് ഒരു ജോലി കിട്ടി അങ്ങ് പോയി.
ആ, എല്ലാവരും കൂട്ടുകാരാണല്ലോ.
അന്ന് പഠിച്ചിട്ടില്ല. ആ ഇതാ മറ്റേ കൊട്ടിയ അനുശ്വർ എൻ്റെ കൂട്ടുകാരനാണ്. ഇത് ഷാക്കുട്ടൻ കൊട്ടി, ഇനി പ്രണവുണ്ട്, ദേവദത്തുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ.
മഴവില്ലിലെ വെള്ളയ നൊമ്പര പമ്പര ചുറ്റല് കണ്ടോ നീ, ഇടിമിന്നല് വെട്ടിയ വെട്ടത്തെ നെഞ്ചത്തെ കീറല് കണ്ടോ നീ, കവിളത്ത് വന്നുകൂടെ പുഞ്ചിരിയേ ഒന്നുകൂടെ, നെറുകത്ത് കണ്ണുകൂടെ ഉമ്മകളെ ഒന്നുകൂടെ.
കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
ഇവരെ വൈറലാക്കിയ ആള് ഇതാണ് കേട്ടോ. പേരെങ്ങനാ?
ഷജസ്.
ഷജസ്. ഇവിടെ താമരക്കുടി TTCയിലെ വിദ്യാർത്ഥിയാണ്. അങ്ങനെ ഇവിടെ പഠിക്കാനായിട്ട് ഇന്റേൺഷിപ്പിന് വന്നതല്ലേ?
ആ, ഇന്റേൺഷിപ്പാണ്.
ഇന്റേൺഷിപ്പിന് ഈ സ്കൂളിൽ വന്നപ്പോഴാണ് ഇവന്മാരിരുന്ന് പാട്ട് പാടുന്നത് കണ്ടത്. അങ്ങനെ അത് വീഡിയോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. ഏകദേശം എനിക്കൊന്ന് 4 മില്യൺ ആൾക്കാർ, 40 ലക്ഷത്തോളം പേരാണ് ഈ കുഞ്ഞ് പാട്ടുകാരുടെ പാട്ട് കേട്ടത് അല്ലേ, പാട്ട് ആസ്വദിച്ചത്. എന്താണ് നമുക്ക് ഷജസിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയാണ് സംഭവം?
5 ദിവസത്തെ ഇന്റേൺഷിപ്പിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോഴത്തേക്ക് 4-ാം ക്ലാസ് വരെ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പം ഇവർ ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്ന് കയറാൻ മിസ്സ് പറഞ്ഞ്. അങ്ങനെ കയറിയപ്പോൾ ഇവർ ജസ്റ്റ് കൊട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവന്മാരെല്ലാം കൂടെ പിടിച്ചിരുത്തി ഒരു ഓളം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പിടിച്ച് കൊട്ടിച്ചതാണ്. കൊട്ടിച്ച് അങ്ങനെ ശങ്കരാഭരണം പാടുകയെന്ന് പറഞ്ഞ് തുടങ്ങി പാടി. ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാനായിരുന്നു ഇത് ആദ്യമായിട്ട് എടുത്തത്. കൂട്ടുകാരൻ പറഞ്ഞ് റീലാക്ക് റീച്ച് കിട്ടുമെന്ന്, അങ്ങനെയാണ് ഇട്ടത്. ഇപ്പം ഏകദേശം 47 ലക്ഷം പേര് കണ്ട് കഴിഞ്ഞ്. കുറേ പേര് ഷെയറും ചെയ്തിട്ടുണ്ട്. ലൈക്ക് 2 ലക്ഷത്തോളം ഷെയറും 15,000 കമൻറ്റും ആയി.
വൈറലായവരില്ലേ?
അവർ വൈറലായി. ആ.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചു നട്ടാൽ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചു നട്ടാൽ വെറുതെ മോഹമില്ല കരളേ.
ഇത്രയും പാടുന്നവരും കൊട്ടുന്നവരും ഒക്കെ ഉണ്ടായിട്ടും നമുക്കതിനെ പ്രോത്സാഹിപ്പിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്നുള്ളൊരു സങ്കടമാണ്. ഇത്തരം ചെറിയ കലാകാരന്മാരെ, ഈ ഒരു ചെറിയ ഗ്രാമത്തിലെ കൊച്ചു കൂട്ടുകാരെ ഞങ്ങൾ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളാവത് ശ്രമിക്കാം.